മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ലോക്സഭയിൽ പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. കരുണാകരനെ പുകഴ്ത്തിയുള്ള അല്ലെങ്കിൽ കരുണാകരന്റെ മിടുക്കിനെ കാണിക്കാനുള്ള അവസരമായാണ് പലരും ഇതിനെ ഉപയോഗിക്കുന്നത്. അതിനർത്ഥം ഇത് കരുണാകരനെതിരായിട്ടുള്ള ഒരു വീഡിയോ പ്രചരണമല്ല, മറിച്ച് കരുണാകരന് അനുകൂലമായി കരുണാകരന്റെ അനുയായികൾ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോയാണ്.
There are a lot of things still to come out. Sir, when the statement was made by the Industries Minister on the floor of the House, I was very much anguished. It pained me. I thought, what happened to the Industries Minister? Sir, he's a very respected man, high regard and respect for. I never expected such a decision from the Industries Minister. As rightly said, I know, sir, the Honorable Minister is innocent. Even his department is kept away from what transpired between the Suzuki and so-called government. So what prompted the government to go for this worst agreement which never had in the history of this country? It's a sales or surrender to Suzuki for nothing. Sir, probably when the minister makes his reply, he will say the dispute was pending before the international court, which was detrimental to the progress of the industry. Sir, what was the reference before the international court? The only question before the international court was whether the MD and chairman should be appointed instead of consultation, concurrence.
Karunakaran ഒരു ലീഡർ എന്ന നിലയിൽ എത്രത്തോളം മികച്ച ആളായിരുന്നു, അല്ലെങ്കിൽ കരുണാകരന്റെ അറിയാത്ത മികവുകളെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഈ ഒരു വീഡിയോ അധികമാരുമൊന്നും കണ്ടിരുന്നില്ല.
അവർ പറയുന്നത് കരുണാകരൻ എത്ര മനോഹരമായാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ പാർലമെന്റ് അംഗങ്ങളുടെ പ്രസംഗങ്ങൾ, മലയാളികളായ പാർലമെന്റ് അംഗങ്ങളുടെ പ്രസംഗങ്ങൾ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. പലപ്പോഴും അത് നെഗറ്റീവായിട്ടാണ് കാണുന്നത്. CPM നേതാക്കളായ PK Shrimati, റഹീം തുടങ്ങിയ പാർലമെന്റ് അംഗങ്ങളുടെ പ്രസംഗങ്ങളാണ് പൊതുവെ അവരെ കളിയാക്കാൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് പ്രസംഗത്തെ നന്നാക്കുന്നവരായാലും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നവരായാലും രണ്ടുപേരും സത്യത്തിൽ അവർ മനസ്സിലാക്കുന്നത് ഒരു ഇംഗ്ലീഷിൽ നന്നായി പ്രസംഗിച്ചാൽ അതൊരു മികച്ച കാര്യമാണ് എന്നുള്ളതാണ്. പാർലമെന്റിനെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിൽ ഒരാൾക്ക് ഏതൊരു ഇന്ത്യൻ ഭാഷയിൽ സംസാരിക്കാനും അത് കേൾക്കാനുമുള്ള അവസരമുണ്ട്. കാരണം ഭാഷയിൽ ഏത് ഭാഷയിൽ സംസാരിച്ചാലും അത് ട്രാൻസ്ലേറ്റ് വിവർത്തനം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് പാർലമെന്റിനകത്തുണ്ട്. പക്ഷെ ഒരു നേതാവ് എന്നതിനെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെന്റ് പഠനത്തിൽ തന്നെ ഒരു നേതാവ് എന്ന് പറയുന്നത് നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം നന്നായിട്ട് ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളുകൾ അവരാണ് നേതാക്കന്മാർ. എന്നാൽ അതുമാത്രമല്ല, നേതൃത്വ ഗുണം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ നയിക്കുക, ജനങ്ങളെ സഹകരിപ്പിക്കുക, ജനങ്ങളെ സ്വാധീനിക്കുക, ജനങ്ങളുടെ ചിന്താഗതിയെ മാറ്റിയെടുക്കുക, ജനങ്ങളെ താൻ പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, അതാണ് നേതാവിന്റെ ഗുണം. അങ്ങനെ നോക്കുന്ന സമയത്ത് കെ കരുണാകരൻ കേരളത്തിലെ തഴക്കം ചെന്ന ഒരു നേതാവാണ്, അല്ലെങ്കിൽ നേതാവായിരുന്നു. അദ്ദേഹം കേരളത്തിന്റെ പലതവണ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം മികച്ചൊരു സംഘാടകനാണ്. പക്ഷെ ഇവിടെ ചിലരുടെ മാനസികാവസ്ഥ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്നതാണ് ഏറ്റവും മികച്ച കാര്യം എന്ന് പറയുന്നതിനെ അടിവരയിട്ട് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രസംഗങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ആ പ്രസംഗങ്ങളുടെ വീഡിയോ പ്രചരിപ്പിക്കുന്നതൊക്കെ തന്നെ. തികച്ചും തെറ്റായ രീതിയിലാണ് എ റഹീമിനെതിരായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ശ്രീമതിക്കെതിരായിട്ടാണെങ്കിലും ഒക്കെയുള്ള ആ പ്രസംഗത്തിന്റെ വീഡിയോ പലരും പ്രചരിപ്പിച്ചത്. അവർക്ക് അവരുടെ രാഷ്ട്രീയ വിരോധം വെച്ച് പുലർത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പക്ഷെ അവരുടെ പ്രസംഗത്തെ, അവരുടെ ഇംഗ്ലീഷിലുള്ള പരിജ്ഞാനത്തെ, ഇപ്പോഴും നമ്മുടെ മാനസികാവസ്ഥ ഇംഗ്ലീഷിൽ നന്നായി സംസാരിക്കുന്ന ആളുകളൊക്കെ നല്ല ആളുകളാണ്, അല്ലെങ്കിൽ അവരാണ് മികച്ചത് എന്നുള്ളൊരു തെറ്റായ ധാരണ ഇപ്പോഴും മലയാളികളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് കേരളത്തിലെ പല മികച്ച വാഗ്മികളും അല്ലെങ്കിൽ മികച്ച സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ തന്നെ ഇംഗ്ലീഷിൽ കാര്യമായിട്ട് പ്രസംഗിക്കാൻ കഴിയാത്ത ആളുകളെ മോശക്കാരാക്കി ചിത്രീകരിക്കാനുള്ള ഒരു പ്രവണത പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കെ രാധാകൃഷ്ണൻ, കേരളത്തിലെ നിയമസഭാ സ്പീക്കറായിരുന്ന അല്ലെങ്കിൽ CPM-ന്റെ താഴെ ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവായിരുന്നു കെ രാധാകൃഷ്ണൻ. അദ്ദേഹം കേരളത്തിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തിയ സമയത്ത് പലരും ഇദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്യാനാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊരു നേതാവ് എന്ന നിലയിൽ, MP എന്ന നിലയിൽ നന്നായി പ്രസംഗിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണെങ്കിൽ പോലും അങ്ങനെ വളരെ ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് സംസാരിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളൊരു വേദിയായിട്ട് നമ്മൾ പാർലമെന്റിനെ ചുരുക്കി കാണേണ്ട കാര്യമല്ല. പക്ഷെ എന്തു തന്നെ ആയാലും കരുണാകരനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ശൈലിയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് ഈ പ്രസംഗം പ്രചരിപ്പിക്കുമ്പോൾ തന്നെ, ഈ വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ അതിന് അടിക്കുറിപ്പായിട്ട് പലരും എഴുതിയിരുന്നത് അദ്ദേഹം 10ാം ക്ലാസ് മാത്രം പഠിച്ച് അതിനുശേഷം ചിത്രരചനയ്ക്ക് പോയ ഒരാളാണ്. പക്ഷെ അദ്ദേഹം മികച്ച രീതിയിൽ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേഷൻ ശൈലി, അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലുള്ള അവഗാഹം, ഇതിനെക്കുറിച്ചാണ് അവർ പറയുന്നത്. അത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല കരുണാകരൻ, കാരണം കരുണാകരനോട് പലർക്കും വിയോജിപ്പുണ്ടായിരുന്നു. 1996-ൽ കരുണാകരൻ തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. അന്നൊരു പക്ഷേ കരുണാകരൻ ജയിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനം നേടാൻ കഴിയുമായിരുന്നു. അപ്പൊ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം കരുണാകരൻ കേരളത്തിൽ വലിയൊരു ശതമാനം ആളുകളുടെ ആരാധനാ പുരുഷനാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം കരുണാകരൻ നല്ലൊരു പ്രസംഗം പാർലമെന്റിൽ നടത്തി എന്നുള്ളത് കൊണ്ട് മാത്രം കരുണാകരനെ മികച്ചൊരു നേതാവായി കാണാൻ പറ്റില്ല. കാരണം കരുണാകരന്റെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥയിലെ ക്രൂരതകൾക്ക് മുഴുവൻ നേതൃത്വം നൽകിയ ആഭ്യന്തരമന്ത്രി കരുണാകരനായിരുന്നു. അദ്ദേഹം അറിയാതെ ഒരു ഈച്ച ഇവിടെ പറന്നിരുന്നില്ല. നമ്മ കേരളത്തിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നടന്നതുപോലെ തന്നെ പൗരാവകാശ ലംഘനങ്ങൾ നടന്നു. സാധാരണക്കാരനായ ആളുകളെ, സർക്കാരിനെതിരെ പ്രതികരിച്ച ആളുകളെ, അടിയന്തരാവസ്ഥക്കെതിരെ പ്രതികരിച്ച ആളുകളെ ഉരുട്ടി കൊലപ്പെടുത്തുകയാണ്. പോലീസ് ഏറ്റവും ക്രൂരമായ മർദ്ദനമുറകൾ നടത്തി കൊലപ്പെടുത്തുകയാണ് കേരളത്തിൽ നടത്തിയത്. അപ്പൊ അത്രയും തന്റെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ എന്ത് ഹീനമായ മാർഗവും അവലംബിക്കുന്നതിൽ മുന്നിട്ട് നിന്ന ഒരു നേതാവായിരുന്നു കരുണാകരൻ. അപ്പൊ കേരളത്തിൽ അന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ രണ്ട് വിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് കരുണാകരന്റെ നേതൃത്വത്തിലുള്ള വിഭാഗവും മറ്റൊന്ന് ഒരേ പാർട്ടിയിൽ തന്നെ AK ആന്റണിന്റെ നേതൃത്വത്തിലുള്ള യുവനിരയും. അപ്പം KSU തുടങ്ങിയ പ്രസ്ഥാനത്തിലൂടെ യുവാക്കളെ ആകർഷിക്കാൻ കഴിഞ്ഞു. കരുണാകരനെ പോലുള്ള പ്രവർത്തന വൈഭവമുള്ള നേതാക്കളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളിലൊക്കെ ഇടിച്ചു കയറി, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന ശൈലിയേക്കാൾ മികച്ച പ്രവർത്തന ശൈലി ആവിഷ്കരിക്കാൻ കരുണാകരന് സാധിച്ചിരുന്നു. കരുണാകരന്റെ കൊലക്കേസിൽ വരെ പ്രതിയാക്കിയിരുന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് കരുണാകരൻ വന്നത്. പക്ഷെ എന്ത് തന്നെയായാലും അങ്ങനെ ഒരു കേരളത്തിന്റെ വികസന രംഗത്ത് കരുണാകരൻ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ കരുണാകരൻ അങ്ങനെ ചെയ്തിരുന്നപ്പോൾ പോലും കരുണാകരൻ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ അദ്ദേഹം ഒരുപാട് തവണ നമ്മളെ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത്, ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിന് നാണക്കേടുണ്ടാക്കിയിരുന്ന ഒരാളാണ് കരുണാകരൻ. അപ്പൊ അതുകൊണ്ട് കരുണാകരൻ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തിയത് കൊണ്ട് മാത്രം അദ്ദേഹം ഒരു മികച്ച നേതാവാകുന്നില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ പ്രകീർത്തിക്കേണ്ട കാര്യമല്ല. പക്ഷേ പാർലമെന്റ് അദ്ദേഹം നന്നായി സംസാരിച്ചതിനെ നന്നായി എന്ന് തന്നെ പറയുന്നതാണ് നല്ലത്. അതിൽ ആർക്കും യാതൊരു വിരോധവുമില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം കരുണാകരൻ ഏറ്റവും മികച്ച ആളാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണ് പലയിടത്തും നടക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്.